താമരശ്ശേരി ഷഹബാസിൻ്റെ കേസ് ഏറ്റവും കൂടുതൽ ഡിസ്കഷനിലേക്ക് വന്നപ്പോൾ ഒരുപാട് വേറെ ന്യൂസുകളെല്ലാം അർഹിക്കുന്ന ഇമ്പോർട്ടൻസ് കിട്ടാതെ ഇവിടെ അങ്ങോട്ട് ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ പോയോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. ഞാനപ്പോൾ ഇങ്ങനെ റീസെൻ്റ്ലി വന്ന എല്ലാ ന്യൂസുകളും എടുത്തു നോക്കി. ഒരു ന്യൂസ് എടുക്കുക, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഷഹബാസിൻ്റെ കേസ് റിലേറ്റഡ് ആയിട്ടുള്ള ചർച്ചകളിലൊക്കെ പറയുന്നത് സ്കൂൾ കുട്ടികളുടെ ഇടയിലുള്ള ഈ ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി, ഒരു വയലൻറ്റ് ഫേസ്, ഓക്കെ, അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യം ആൺകുട്ടികൾക്കിടയിൽ ആൺകുട്ടികൾ കാണിക്കുന്നത്, ബോയ്സ്, ഇതാണ് കൂടുതലായിട്ട് ഇവിടെ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. May be number of cases കൂടുതലായതുകൊണ്ടും ഇങ്ങനത്തെ ഈ ഒരു വയലൻ്റ് ആക്ടിവിറ്റീസിൻ്റെ വിഷ്വൽസൊക്കെ പുറത്തു വരുന്നത് കൊണ്ടുമാണ്. ഇതിനിടയിൽ രക്ഷപ്പെട്ടു പോകുന്ന വളരെ വലിയ ക്രിമിനൽ മൈൻഡഡ് ആയിട്ടുള്ള പെൺകുട്ടികളും വെരി അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സ്കൂളുകളിലുണ്ട്. അവർ ചെയ്യുന്ന ആക്ടിവിറ്റീസിലൊരു ഓഡിറ്റ് വരാത്തത് കൊണ്ടും അവർ ചെയ്യുന്ന പ്രവർത്തികൾ അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടൊക്കെയാണ് അവരുടെ ആ ഒരു എന്താ പറയുക വയലൻറ്റ് ഫേസ് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത്. ആണാണെങ്കിലും പെണ്ണാണെന്നുണ്ടെങ്കിലും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇമ്മാതിരി വൃത്തികേടുകൾ കാണിച്ചു കൂട്ടുന്നത് ഒരു പാരൻറ്റും ഒരു ടീച്ചറും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി ആ സ്കൂളിലേക്ക് ഒരു ന്യൂ ജോയിൻ ആയിട്ട് വന്നതാണ് പത്താം ക്ലാസ്സിലേക്ക് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ കുട്ടിയുടെ നേരെ സഹപാഠികളായിട്ടുള്ള പെൺകുട്ടികൾ നായ്ക്കുരണപ്പൊടി വിതറി. ഓക്കെ, നായ്ക്കുരണ പൊടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അതിന് എല്ലാ സ്ഥലത്തും നായ്ക്കുരണ തന്നെയാണ് പറയാൻ തോന്നുന്നു എനിക്ക്. എന്താണ് ഈ നല്ല ചൊറിച്ചിലാണ് ഈ നായ്ക്കുരണപ്പൊടി ദേഹത്ത് വീണ് കഴിഞ്ഞാൽ, വെരി ഡേഞ്ചറസ് ആണ്. ഓക്കെ, ഹെർബൽ വയാഗ്ര എന്നൊക്കെയുള്ള ടേംസ് അത് വേറെ രീതിയിലൊക്കെ ഉപയോഗിക്കാം. ബട്ട് നായ്ക്കുരണ is famous for ഇതിൻ്റെ അസഹനീയമായ ചൊറിച്ചിലും കാര്യത്തിലുമാണ്. അപ്പോൾ ഇതെവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്കനാട് തെങ്ങോട് ഗവൺമെൻറ് സ്കൂളിലാണ് വിദ്യാർത്ഥിനിക്ക് ഈ ഒരു അവസ്ഥ നേരിടേണ്ടി വന്നത്. ആൻഡ് വെരി അൺഫോർച്ചുനേറ്റ്, ഈ പെൺകുട്ടിക്കെതിരെ ക്ലാസ്സിലുള്ള ബാക്കി പെൺകുട്ടികൾ മാത്രമല്ല ആ സ്കൂളിലെ ടീച്ചേഴ്സ് അടക്കം തിരിയുന്ന ഒരവസ്ഥ. ഈ അമ്മയും ഈ കുട്ടിയും കള്ളം പറയുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ ഇവർക്കെതിരെ ചിത്രീകരിച്ച് ഇവരെ വളരെ മോശമായ രീതിയിൽ ഇവരോട് ബിഹേവ് ചെയ്ത് അങ്ങനെ ഇവരൊരു വല്ലാത്ത സിറ്റുവേഷനിലേക്ക് ഈ പാവം അമ്മയും മകളെയും കൊണ്ടു ചെന്ന് എത്തിക്കുകയാണ്. ആൻഡ് പോലീസുകാർ, ചില പോലീസുകാരുടെ ചില കുത്തിയിട്ടുള്ള വർത്താനം, ഈ പെൺകുട്ടി അനുഭവിച്ച ഓരോ കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം സഹിക്കാൻ പറ്റില്ല. മറുനാടൻ എക്സ്ക്ലൂസീവ്ലി പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ നായ്ക്കുരണ ഈ കുട്ടിയുടെ ദേഹത്ത് വീണത് എന്നും ഈ പെൺകുട്ടികളായ സഹപാഠികൾ ഇവരോട് ചെയ്ത ക്രൂരത എന്തൊക്കെയാണെന്നും ടീച്ചേഴ്സ് അതിനെങ്ങനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളത്.
എനിക്കിത് മൂന്നാം തീയതി ഫെബ്രുവരി മാസം മൂന്നാം തീയതി ഐ ടിയുടെ ബോർഡ് എക്സാം നടക്കുമ്പോഴാണ് എനിക്കിതുപോലെ അനുഭവപ്പെടുന്നത്. അനന്യ എന്ന് പറയുന്ന ഒരു പെങ്കൊച്ച് പോ ഒരു കവർ, പോളിത്തീൻ കവർ നിറച്ച് ഈ നായ്ക്കുരണക്കുരു കൊണ്ടുവരികയാണ് ക്ലാസ് ചെയ്തത്. അവരടക്കം പറയണത് നമുക്ക് കേൾക്കാമായിരുന്നു. ഞാനവിടെ ഇരിക്കണായിരുന്നു, അപ്പോൾ കമന്നിരിക്കണായിരുന്നു. അപ്പോൾ പറയണ കേൾക്കാമായിരുന്നു, ഇത് ഞാൻ അഞ്ച് മണിക്ക് പോയി കളക്ട് ചെയ്തതാണ്. ഇവ അച്ഛനും അമ്മയും ആരും, അച്ഛനും അനിയനും ഉറങ്ങിക്കിടക്കണതാണ്, അമ്മ തിരുവനന്തപുരത്താണ്, ഇത് എന്തോ ചൊറിയണ സാധനമാണെന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ ഈ ധനാന്ന് പറയണ പെങ്കൊച്ച് ഒരു ബുക്കിൻ്റെ പേജ് കീറി ഈ സാധനം കാണാൻ പാകത്തിന് എടുത്തു. അപ്പോൾ അർജുൻ ഈ വന്ന അർജുൻ പുറത്തേക്കണായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് അർജുനെ ധന വിളിച്ചിട്ട് ഇന്നാടാ നിനക്കൊരു സാധനമെന്നും പറഞ്ഞ് എടുത്തു. അപ്പോൾ അർജുൻ ചോദിച്ചപ്പോഴൊന്നും ഇവള് മിണ്ടിയില്ല. ഈ അർജുൻ ആ വഴിയാന്ന് അനന്തകൃഷ്ണൻ്റെ മേത്തേക്ക് ഇട്ടു, അനന്തകൃഷ്ണൻ എൻ്റെ മേത്തേക്ക് ഇട്ടു. ഞാൻ ഇത് ചൊറിച്ചിൽ എന്തോ വന്ന് വീണ് എൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തായിരുന്നു. കഴുത്തിൻ്റെ ഭാഗത്ത് കാ വന്ന് വീണ് ഞാൻ തട്ടിക്കളയുകയും ഇതിൻ്റെ പൊടിയെല്ലാം എൻ്റെ മേത്ത് വന്ന് വീണ് എൻ്റെ ഷർട്ടിലും കോട്ടയിലും എൻ്റെ ദേഹത്ത് എല്ലായിടത്തും ആയിരുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കുട്ടികൾക്ക് എറിഞ്ഞ് കളിക്കാൻ പറ്റിയൊരു സാധനമാണല്ലോ ഈ നായ്ക്കുരണ എന്ന് പറയുന്നത് അല്ലേ? ഒരു പെൺകുട്ടി സ്വന്തം വീട്ടുകാർ പോലും അറിയാതെ ആ കുട്ടി രാത്രി പോയിട്ട് നായ്ക്കുരണ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് സ്കൂളിൽ അത് എന്തിനു കൊണ്ടുവന്നു? ചോദ്യമാണ്, എന്തിനാ കുട്ടി കൊണ്ടുവന്നു? ആരുടെ ദേഹത്തിന്? വെറുതെ എല്ലാവരും മേത്തും ഇടാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവും ഒരു വഴി ഞാൻ കാണുന്നില്ല. സോ പെർട്ടിക്കുലർലി ഒരൊറ്റ ആളെ ടാർഗറ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഞാൻ ഈ എൻറ്റയർ ഇൻസിഡൻറ്റിൻ്റെ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായത്, ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന വേറൊരു പെൺകുട്ടിയുടെ മേത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ പത്താം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി ഈ നായ്ക്കുരനെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നത്. അത് ഒരു ആൺകുട്ടിയുടെ മേത്തേക്ക് ഇടാൻ പോയി, അത് വേറൊരു ആൺകുട്ടീൻ്റെ മേത്തേക്ക് ആ ആൺകുട്ടി തട്ടി മാറ്റി, അവിടെ നിന്ന് അത് ഈ പെൺകുട്ടീൻ്റെ ദേഹത്ത് വീണു. ഈ പെൺകുട്ടിക്ക് എക്സാം എഴുതാൻ പറ്റുന്നില്ല. എന്തിനിടെ കാല് പോലും അടുപ്പിച്ച് വെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ പെൺകുട്ടീൻ്റെ ലൈഫ് മാറി. ഓക്കെ, ഈ പെൺകുട്ടി അനുഭവിച്ച ഓരോ കാര്യങ്ങളും ഈ പെൺകുട്ടി എടുത്തെടുത്ത് പറയുന്നത് നിങ്ങളെല്ലാവരും കേൾക്കണം.
എൻ്റെ വിശ്വാസം ഇവർ വേറൊരു പെങ്കൊച്ച് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് നേരെ ഇടാനാണ് എന്നെ അതിൽ പെടുത്തിയതിന് ശേഷം ഞാൻ വേറൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമെന്ന് പറയില്ലേ, ബാക്കിയുള്ളതെല്ലാം അമി വരാനിരിക്കണ വലിയ വെടിക്കെട്ട് വരാനിരിക്കണ ഞാൻ എന്നിലൂടെ കാട്ടിയിട്ട് വേണം അവർക്ക് മനസ്സിലാക്കാൻ. എന്നെ ഇതിൽ ഞാൻ തുടർന്ന് സാറിൻ്റെ ഭീഷണി പ്രകാരം ഞാൻ ഏഴാം തീയതി പോയായിരുന്നു ക്ലാസ്സിൽ.
ഏ- ഏത് സാറിൻ്റെ ഭീഷണി?
ശ്രീകാന്ത് സാർ എന്നെ ഭീഷണിപ്പെടുത്തിയായിരുന്നു. ആറാം തീയതി ഹോസ്പിറ്റലിൽ ഗൈനക്കോളജിസ്റ്റിനെ കാട്ടി റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു സ്കൂളിൽ. അതിനെ തുടർന്ന് ഞാൻ ക്ലാസ്സിൽ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അമ്മാൻ്റെ വണ്ടിക്കാണ് ഞാൻ പോയത്. അമ്മാൻ്റെ വണ്ടിക്ക് പോയി ഞാൻ ഇറങ്ങിയില്ലായിരുന്നു ഓട്ടോറിക്ഷയ്ക്ക്. എനിക്ക് മരുന്ന് വെച്ചേക്കണ ആ യൂറിൻ പോണ ഭാഗത്ത് ഈ അണുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി. അപ്പോൾ അമ്മ ഇറങ്ങി തന്നെ ടീച്ചർ വന്ന് കുഴപ്പമില്ല നോർമലാന്നുള്ള രീതിയിലാക്കാൻ വേണ്ടി സാർ വന്നം ക്ലാസ്സിൽ തന്നെ നിർബന്ധപൂർവ്വം എനിക്ക് അറ്റൻഡൻസ് ഇല്ല, എനിക്ക് രണ്ട് മാസം ചിക്കൻ ബോക്സ് വന്നായിരുന്നു. അത് രണ്ടാഴ്ച ലീവാണ് പോയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം.
അതിൻ്റെ പേരും പറഞ്ഞ് സാറ് എപ്പോൾ നോക്കിയാലും എനിക്ക് ഭീഷണിയായിരുന്നു. അപ്പോൾ ഞാൻ സാറിൻ്റെ ഭീഷണിക്ക് പ്രകാരം ഞാൻ പോയി, ഏഴാം തീയതി പോയി.
ഉം. ഉം.
ക്ലാസ്സിൽ ചെന്നപ്പോൾ വൈകിട്ട് ഫുഡ് കഴിക്കാൻ നേരത്ത് പറയണ പെങ്കൊച്ച് എൻ്റെ അടുത്ത് പറയാൻ, ഒമ്പതാം ക്ലാസ്സുകാർ പെങ്കൊച്ചിനെ ചൂണ്ടിക്കാട്ടി പറയാൻ എന്നെ പ്രേരിപ്പിച്ചു. നിനക്ക് ഇപ്പോൾ വന്ന വേദന മനസ്സിലായല്ലോ, തെറി രൂപേണയാണത് പറഞ്ഞത്.
ഉം.
ബാക്കി വേദനകൾക്കും ചില വേദനകൾക്ക് ഇത് ഉപകാരപ്പെടും എന്ന് നീ ചില വേദനകൾ മാറ്റാൻ ഇതൊക്കെ ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ഇതിനെ തുടർന്ന് വൈകിട്ട് ഞാൻ പോകുന്ന വഴിക്ക് എന്നെ മാറ്റി നിർത്തി പറയുണ്ടായിരുന്നു, ഈ സാധനം വീണ്ടും പിറ്റേ ദിവസം ഈ സാധനം ഇതേ അളവിൽ തന്നെ ഇതേ കവറിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെന്ന്. വേണ്ടാത്ത തരത്തിലുള്ള ജീ ഇതുള്ള കൂട്ടുകാരവരൊക്കെ.
ഉം. ഉം.
ഞാൻ ഫ്രണ്ട് ബെഞ്ചിൽ എന്നെ നിർബന്ധപൂർവ്വം കൊണ്ടുവരുത്തും. എന്നെ എപ്പോൾ നോക്കിയാലും ബാക്കിൽ നിന്ന് ഡെസ്ക് വെച്ച് അടിക്കലാണ്.
ഉം.
ഞാൻ പരീക്ഷയിൽ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മാർക്കോടുകൂടി കോപ്പി അടിക്കാതെ ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോൾ നോക്കിയാലും എന്നെ കള്ളീന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ്.
ഉം.
അത് സാറുമാരോട് ഞാൻ പറഞ്ഞു, ശ്രീ എൻ്റെ ക്ലാസ് സാറായ ശ്രീകാന്ത് സാറിനോട് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
സാറ് ഒരു വാണിങ് പോലും അവരെ ചെയ്തിട്ടില്ല. അവരെ കണ്ടു പഠിക്കാൻ, കോപ്പി അടിക്കണ പിള്ളേരെ കണ്ടു പഠിക്കണം, കോപ്പി അടിക്കാൻ പഠിക്കണമെന്നായിരിക്കും സാറിൻ്റെ അഭിപ്രായം.
ഉം.
സ്കൂളിൽ ടീച്ചർമാരെല്ലാവരും സപ്പോർട്ടാണ് അതുപോലത്തെ കാര്യങ്ങൾക്ക്. ലഹരി കള്ളുകുടിയായാലും അങ്ങനത്തെ എല്ലാ പരിപാടിക്കും ടീച്ചർമാർ സപ്പോർട്ടാണ്.
ആ.
കള്ള് കുടിക്ക കള്ള് കുടിക്കാറുണ്ട്.
ആ.
ഓണത്തിൻ്റെ അതിന് അവിടെ കള്ള് കുടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ?
ഒമ്പതിലൊക്കെ പഠിക്കണ പിള്ളേരൊക്കെ കള്ള് കുടിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
എനിക്ക് യൂറിൻ എനിക്ക് തടസ്സപ്പെട്ടായിരുന്നു.
ഉം.
ഭയങ്കര ചൊറിച്ചിലാണ് ഈ സംഭവം വീണ് കഴിഞ്ഞാൽ. എനിക്ക് എണീച്ച് നിൽക്കാൻ പോലും ആമ്പയർ ഉണ്ടായിരുന്നില്ല.
ഉം. തൊലിയൊക്കെ പോയോ?
എൻ്റെ ശരീരത്തിലെല്ലാ തൊലിയും പോയായിരുന്നു, സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം.
ഉം.
ഈ സ്വകാര്യ ഭാഗങ്ങളിൽ നിന്ന് ചോര പോലെ തന്നെയായിരുന്നു. എനിക്ക് യൂറിൻ പോക്കുണ്ടായിരുന്നില്ല, ചോരയായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
നമുക്കൊന്ന് യൂറിൻ പാസ് ചെയ്ത ചെയ്ത സ്ഥലമൊന്ന് കഴുകാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായിരുന്നു എൻ്റെ.
ഒരു പെൺകുട്ടി, പെണ്ണ് എന്നല്ല ആണ് എന്നല്ല, ഒരു കുട്ടി അനുഭവിക്കാവുന്ന ഏറ്റവും എക്സ്ട്രീം സിറ്റുവേഷൻ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? കൊടൂര ചൂട്. ഈ ചൂടത്ത് ചൊറിച്ചിലും കൂടി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? വേർപ്പും ഈ നായ്ക്കുരനെയും കൂടി മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേഹത്ത് ഈ സാധനം സ്പ്രെഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി പറയുന്ന ഒരു അനുഭവം നിങ്ങൾ, എടാ എങ്ങനെയാ ആ സ്കൂളിലെ ടീച്ചേഴ്സിന് ഇതിനൊക്കെ ഒത്താശ ചെയ്യാൻ പറ്റി? ഏ ഇതെല്ലാം ഡ്രാമയാണ്, നാടകമാണ്, ആ രീതിയിലൊക്കെയാണ് അവിടുത്തെ ടീച്ചേഴ്സ് ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേപോലെ ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള കുട്ടികൾ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ചില ടീച്ചേഴ്സ് ഉണ്ടടേ. ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും അല്ല, ചിലരുണ്ട്. അവരും ഒരുതരം ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള ആളുകളാവും. അവരുടെ ഇൻറ്റൻഷൻ വേറെ ആയിരിക്കും. അവർക്ക് ഈ കുട്ടികളെ യൂസ് ചെയ്യാനായിരിക്കും. ആണിനെ ആണെങ്കിലും പെണ്ണിനെ ആണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കോ കാര്യങ്ങൾക്കോ ഇവരെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ ഈ ക്രിമിനൽ മെൻറ്റാലിറ്റീനെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും. അത് ചെയ്യുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്, ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇത് സി ഇതൊരു ഭയങ്കര സീരിയസ് കാര്യമല്ലേ?
ക്ലാസ്സിലേക്ക് കുട്ടികൾ ഈ നായ്ക്കുരണ കൊണ്ടുവരുന്നു. ഈ നായ്ക്കുരണ കൊണ്ടുവന്നിട്ട് ഒരു കുട്ടിയുടെ ദേഹത്ത് വീണതിന് ശേഷം വീണ്ടും ആ കുട്ടിയെ തന്നെ എന്ത് ചെയ്യുന്നു? ഭീഷണിപ്പെടുത്തുന്നു. ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയ കാര്യം സ്കൂളിലെ ടീച്ചേഴ്സ് അറിയുമ്പോൾ അവരും കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന സമയത്ത് പോലീസുകാർ മറ്റേ വർത്താനം, ഇതൊക്കെ എന്ത്, ഇതൊക്കെ ചെറിയ കാര്യം, നായ്ക്കുരൻ ഇത് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. പറഞ്ഞ പോലീസുകാരൻ്റെ അവിടെ കൊണ്ടുപോയി ഇടേണ്ടിയിരുന്നു ഈ സാധനം. കണ്ണിച്ചോര എന്ന് പറഞ്ഞ സാധനം ആർക്കും ഇല്ലാത്തൊരവസ്ഥയിലാണ് അവിടെ സൊസൈറ്റി മുന്നോട്ട് പോകുന്നത്. ഞാൻ ഒരു ക്ലിപ്പും കൂടി പ്ലേ ചെയ്യാം.
ഞാൻ നേരെ വാഷ്റൂമിലേക്ക് ഓടി. ഓടിയപ്പോൾ ഇവർ ഗേൾസ് ബാക്ക് ബാക്കിൽ വരണ്ടായിരുന്നു ഇവർ. ഞാൻ കോട്ട് എൻ്റെ കോട്ട് അയച്ചപ്പോഴത്തേനും ഈ പൊടി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങണേ, അത്രയ്ക്ക് കുറേ പൊടിയാണ് എൻ്റെ മേത്ത് വന്ന് വീണ് വീണ് ഞാൻ അപ്പോൾ അവർ പറഞ്ഞു നീ കുളിക്ക്, കുളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും. അവർ സോപ്പും സാധനങ്ങളൊക്കെ കൊണ്ടുപോയി തന്നു. സോപ്പ് അവരെ യൂണിഫോം അലക്കി നീ കുളിക്കണമെന്ന് പറഞ്ഞു. അപ്പം ആ യൂണിഫോം എനിക്ക് വേറെ ഇടാനില്ല. അപ്പം ഇവർ ടീച്ചർമാരാരും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ വിവരം. അറി ഈ കുളിച്ച് ഞാൻ കുളിച്ച് ഇത് അലക്കി ഡ്രസ്സ് അലക്കി ഇവർക്ക് പുറത്ത് കൊടുത്ത് ഞാൻ അവിടെ നിന്ന് കുളിച്ച് അപ്പത്തേനും എൻ്റെ യൂറിൻ ഭാഗത്തും എൻ്റെ എല്ലാ സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം ഇത് വീണായിരുന്നു. വീണ് എൻ്റെ ചോര വന്ന രീതിയിലായിരുന്നു എനിക്ക് ഈ സാധനം എല്ലാം തൊലി എല്ലാം പോയി. ഞാൻ ഭയങ്കര ബുദ്ധിമുട്ട് അവിടെ കരയണ ഒരു രീതിയായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. കരയണ രീതിയല്ല, കരഞ്ഞു പോയി ഞാൻ. അത്രയ്ക്ക് എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല. വേദന സഹിക്കാൻ പറ്റാതെ എപ്പോഴും ഒരു ഓരോ വെളിച്ചെണ്ണ ആയാലും കൊണ്ടുപോയി തന്നു. അതെല്ലാം തേച്ചപ്പോഴും എൻ്റെ വേദന കൂടുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇവർ പിന്നെ അവസാനം ലാറ്റോകലാമിൻ എന്ന് പറഞ്ഞ ലോഷൻ വാങ്ങാൻ ടീച്ചറുടെ അടുത്ത് പോയപ്പോൾ ഇവർ പറഞ്ഞു, ടീച്ചർ എന്തിനാ ലാറ്റോകലാമിൻ എന്ന് ചോദിച്ചപ്പോൾ പീരീഡ്സ് ആയതുകൊണ്ടാന്നൊക്കെ പറഞ്ഞ്. പീരീഡ്സ് ആയതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ രാജി എന്ന് പറഞ്ഞ ടീച്ചറുടെ അടുത്ത് പോയേ. രാജി ടീച്ചർ ഞാൻ വന്നിട്ട് കൊടുത്താൽ മതി, അങ്ങനെയൊന്നും വരില്ല എന്നും പറഞ്ഞ് ടീച്ചർ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ടീച്ചർ വന്നപ്പോൾ ഞാൻ ഡ്രസ്സില്ലാതെ നിൽക്കണം, അയ്യോ ടീച്ചറെ വരല്ലേ എന്നുള്ളൊരവസ്ഥയിലായിരുന്നു ഞാൻ നിന്നത്. അപ്പോൾ ടീച്ചർ ഉടനെ തന്നെ അമ്മേൻ്റെ അടുത്ത് വിളിച്ചു, മോൾക്കൊരു ഡ്രസ്സ് കൊണ്ട് തന്നെ എന്നൊക്കെ പറഞ്ഞു.
നായ്ക്കുരണ ഈ കുട്ടിയുടെ മേത്ത് വീണു എന്നറിഞ്ഞ സമയത്ത് തന്നെ ഇതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണോ അതോ ഇനി അറിഞ്ഞിട്ട് ഈ ഈ കുട്ടിക്ക് ഇനി കുറച്ചും കൂടി പണി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, ഈ കുട്ടിയോട് കുളിക്കാൻ പറഞ്ഞതും സോപ്പ് കൊടുത്തതും. നിങ്ങളൊന്ന് ആ കുട്ടിയുടെ മെൻറ്റാലിറ്റി ഒന്ന് ആലോചിച്ച്, ഒന്ന് മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു വസ്ത്രം പോലും ഇടാതെ സ്കൂളിൽ ആ കുട്ടിക്ക് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആ ആ ഒരു മെൻ്റൽ ട്രോമയിൽ നിന്ന് രക്ഷപ്പെടാൻ എത്ര കാലം പിടിക്കും? അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കൊക്കെ നമ്മുടെ സ്കൂൾ ലൈഫിൽ വരണം. അപ്പോഴേ നമുക്കൊക്കെ മനസ്സിലാവുള്ളൂ. എവിടെയെങ്കിലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ നമ്മൾ പഠിക്കുന്ന സ്ഥലത്തോ നമുക്ക് ഒന്നും ഇടാൻ പറ്റാതെ നിൽക്കേണ്ട ഒരു അവസ്ഥയിൽ നമ്മളിങ്ങനെ നിൽക്കുക. അത് കണ്ടിട്ട് നമ്മളെ കളിയാക്കുക, നമ്മളെ കൊളീക്കോ നമ്മളൊപ്പം പഠിക്കുന്നവരോ പുറത്ത് നിന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുക നമ്മളെ. ഏ അത് ഈ കൊടും ചൂടത്ത് നായ്ക്കുരണി മേത്ത് വീണ് ചൊറിഞ്ഞ് ഈ കളിയാക്കലും കേട്ട് ഡ്രസ്സും ഇടാതെ ഈ പെൺകുട്ടി കടന്നുപോയ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ പറയുമ്പോൾ അത് നമുക്ക് നമുക്ക് മനസ്സിലാവില്ല, വളരെ പാടായിരിക്കും തോന്നുന്നു എനിക്കത്.
പിന്നെ ഈ പറഞ്ഞ കുട്ടികളുടെ ഉള്ളിൽ വരുന്ന ഈ റിവെഞ്ച് മെൻറ്റാലിറ്റി ഇത് എവിടെ നിന്ന് വരുന്നു? ഇത് ആര് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്നു? നിങ്ങൾ അതിൻ്റെ അഞ്ചക്ക് നായ്ക്കുരണപ്പൊടി എവിടൊക്കെ ഇവ ഇവരുടെയൊക്കെ മൈൻഡ് സെറ്റ് എന്താ? ഇപ്പം ഇത് വല്ല സിനിമ കണ്ടുകൊണ്ടാണെന്ന് പറയൂ ഈ നായ്ക്കുരണപ്പൊടി കയറും കാര്യങ്ങളൊക്കെ. ഏ ഞാനൊരു സിനിമയിലും ഈ സാധനം ഈ റീസെൻ്റ് അടുത്തൊന്നും കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ഏതെങ്കിലും സിനിമ സിനിമയിൽ കണ്ടു എന്നുള്ളത് പറഞ്ഞാലും അത് ഇനി സിനിമയിൽ നടക്കാത്തൊരു കാര്യം നടന്നതുകൊണ്ട്, സിനിമയിൽ കാണാത്തൊരു കാര്യം നടന്നതുകൊണ്ട് ഇനി ഇത് ഡിസ്കസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് മെയിൻ സ്ട്രീം മീഡിയാസ് വിട്ട് കളഞ്ഞാണോ എന്നറിയില്ല. എന്താണെങ്കിലും ഈ വിഷയത്തിൽ അഞ്ചോ ആറോ കുട്ടികൾക്കെതിരെ കേസായിട്ടുണ്ട്. രണ്ട് ടീച്ചേഴ്സിനെതിരെയും കേസായി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്താണെങ്കിലും നമ്മളെ സ്കൂളുകളിൽ കുട്ടികൾക്ക് വളരെ നല്ല രീതിയിലുള്ള കൗൺസിലിംഗ് ക്ലാസ്സസ് കൊടുക്കേണ്ട സമയം എന്താണെങ്കിലും വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, ടീച്ചേഴ്സിനും പ്ലസ് പാരൻസിനും ചെയ്തേ പറ്റൂ, കൊടുത്തേ പറ്റൂ. പിന്നെ ഈ ഒരു പെൺകുട്ടീൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരും ആ വീട്ടിൽ പോയിരുന്നിട്ട് വേർത്തൊലിക്കുന്നൊരു അവസ്ഥയാണ് ഞാൻ കാണുന്നത്. വീട്ടിലൊന്നുമില്ലാത്തൊരവസ്ഥ, ഒരു ഫാന് പോലും ഇല്ലാത്തൊരു വീട്, അത്രയും മോശപ്പെട്ടൊരവസ്ഥയിലുള്ളൊരു വീട്ടിലുള്ളൊരു കുട്ടിയാണ്, പഠിക്കാൻ നല്ല മിടുക്കിയാണ്. ഇപ്പം ഈ കുട്ടിക്ക് എക്സാം എഴുതാൻ പറ്റുന്നില്ല. ഒപ്പമുള്ളവർ ഈ നായ്ക്കോറിനിട്ടവരൊക്കെ ഇനിയിപ്പോൾ കേസെടുത്താലും പോയി എക്സാം എഴുതും, അവരുടെ ലൈഫ് ഓക്കെയാണ്. എടീ ഞാൻ സത്യം പറയാ, താമരശ്ശേരി ഷഹബാസ് ആ ചെക്കന് അവൻ അവൻ്റേതായിട്ടുള്ള ലൈഫില്ലേ? ഏ എന്ത് അവന് അവനോ അല്ലെങ്കിൽ ഈ കുട്ടിക്കോ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള എന്ത് പ്രൊട്ടക്ഷനാണ് ഇവർക്കെതിരെ ഈ ചെയ്ത ആളുകൾക്ക് കിട്ടാൻ പോകുന്നത്, കുട്ടികൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് എനിക്കറിയാത്ത. അതൊക്കെ വെച്ചിട്ടാണ് ഇവിടുത്തെ നിയമം അട്ടർ ഫെയിലിയർ ആണെന്ന് പറയുന്നത്. മരിച്ച ആൾക്ക് അവനെന്ത് നീതി? മരിച്ച ആൾക്ക് നീതിയില്ല. നായ്ക്കുരണപ്പൊടി മേത്ത് വീണ ഈ കുട്ടിക്ക് നീതിയില്ല. പക്ഷെ ഇത് ഇവരോട് ചെയ്ത എല്ലാവർക്കും നീതിയുണ്ട്. അത് പറയുമ്പോഴത്തേക്ക് ഓടി വരും. എന്ത് നീതി, എന്ത് ന്യായം? ഒന്നുമില്ല. സോ ഇതുപോലുള്ള ഇൻസിഡൻസ് നമ്മളെ സ്കൂളിൽ നടക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ, നമ്മൾ പഠിച്ച സമയത്തും പലതും നടന്നിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അതിനൊന്നും ഗ്രാവിറ്റി ഇത്രത്തോളം ഇല്ല തോന്നുന്നു എനിക്ക്. ഇപ്പം ഇപ്പം ഇപ്പോൾ ഉള്ള ഇൻസിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് പെൺകുട്ടികളാണ് ചെയ്യുന്നത്. പെൺകുട്ടികളാണ് ഇത്രയും കാര്യങ്ങൾ, മദ്യപാനം അടക്കം സ്കൂളിൽ ചെയ്യുന്നു എന്ന് പറയുന്നു. ഒപ്പമുള്ള കുട്ടി തന്നെ നായ്ക്കുരണപ്പൊടി കൊണ്ടുവന്ന് വേറൊരു പെൺകുട്ടീൻ്റെ മേത്തിടാൻ നോക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ മന്ത്രി, ഞാൻ എന്താ പറയുക, അവർ ഇത് പറയണ്ടെന്ന് ചോദിച്ചു, പക്ഷെ പറയണം, എന്തെങ്കിലും ഒരു ഇനീഷ്യേറ്റീവ് എടുക്കണം, മാറ്റം കൊണ്ടുവരണം നിർബന്ധമായിട്ടും. ഈ ഒരു അവസ്ഥയിൽ ഈ പെൺകുട്ടിക്ക് ഒരു ഇയർ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ? അത് ഇയർ പോയത് പോട്ടെ, കുട്ടിയുടെ മെൻ്റൽ ട്രോമ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ആരും സപ്പോർട്ടിനില്ലാത്തൊരവസ്ഥ.
ഈ കുട്ടിയുടെ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്തൊക്കെ ആ ഈ പാരൻ ബാക്കി ബാക്കി കുട്ടികളുടെ പാരൻസിനെ വിളിച്ചു കൊടുന്ന് പോലീസുകാർ ഒരുമാതിരി സെറ്റിൽമെൻറ്റിന് ശ്രമിച്ചു എന്നുള്ളത്.
ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ പരാതി കൊടുത്തെന്ന് പറഞ്ഞാൽ സ്കൂളിൽ ഉൾപ്പെടുന്ന തൃക്കാക്കര പോലീസ് തൃക്കാക്കര ഇൻഫോ പാർക്ക് സ്റ്റേഷനിലാണ്. അവിടുത്തെ കൊടുത്ത നടപടികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ചാനലിലൂടെ എല്ലാം പറഞ്ഞറിഞ്ഞ് പറഞ്ഞറിഞ്ഞ് ഒരു കഥ പോലെ ആയിട്ടുണ്ട്. ആ സ്റ്റേഷനിൽ ചെന്നപ്പോൾ സമയത്ത് നമ്മളോട് മറ്റു ചുറ്റും നിന്ന എല്ലാ പോലീസുകാരും നമ്മളുടെ കഥ കേൾക്കും, നമ്മളോട് പറഞ്ഞ അനുഭവം എന്തായതെന്നു മനസ്സിലാക്കി എടുക്കുകയൊക്കെ ചെയ്തെങ്കിലും അതിലുണ്ടായിരുന്ന ഒരു ബിജു വർഗീസ് എന്ന് പറഞ്ഞ പോലീസുകാരൻ പറയാണ്, ഈ സംഭവമല്ലേ, ഇത് നിസ്സാരമാണ്, ഇതൊക്കെ ഞങ്ങളെ ഈ ശ്രീകാന്ത് എന്ന് പറഞ്ഞ സാറും ജിഷയും വിളിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രാത്രി ഒരു പത്ത് മണിക്കൊരു ഒരമ്മ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞ പരാതിക്ക്, അതൊരു പെൺകൊച്ചിന് വേണ്ടിയിട്ട് ചെന്ന് പറഞ്ഞ പരാതിക്ക് ഇത്രയും കാര്യമാണ് ആ നിയമത്തിൻ്റെ വഴിയിൽ നിന്ന് ആദ്യം ഉണ്ടായത്. അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു മകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്, ഒരു പരിഹാസം പോലെയാണ് അവിടെ നിന്ന്. പിറ്റേ ദിവസം സി എ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ ഫോണിലൂടെ പറഞ്ഞു, സാറേ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി മകളെയും കൂട്ടി വീട്ടിലേക്ക് വരാണ്, എൻ്റെ മക്കളെയും കൂട്ടി വന്ന് എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റണില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ സാറില്ല, നിങ്ങളെപ്പോഴാണോ പറ്റണമെന്ന് വെച്ചാൽ സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്യണം, പിന്നെ നിങ്ങൾക്ക് എനിക്ക് ഫോണിലൂടെ കേൾക്കാനൊന്നും പറ്റില്ല, മറ്റ് അധ്യാപകരും പി ടി എയുടെ ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം ഇവിടെയാണ് വന്നിരിക്കുന്നത്. അതായത് ഞാൻ എൻ്റെ മക്കളെ രണ്ട് മക്കളെയും കൂട്ടി സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ മറ്റുള്ള ചുറ്റും ഇരിക്കണ സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കണ ഇവരോടെല്ലാം ചേർന്ന് ഞാൻ നിന്ന് അവർ പറയണത് എന്താണോ അതിനായിട്ട് തയ്യാറെടുത്ത് നിൽക്കണം. അതായത് സെറ്റിൽമെൻറ്റാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്നെപ്പോലൊരു അമ്മ ഒരിക്കലും നിയമത്തിന് വേണ്ടി പോകരുത്, നിയമത്തിൻ്റെ സഹായം തേടരുത്, മുന്നോട്ട് പോകരുത്.
കാല് പോലും അടുപ്പിച്ച് വെക്കാൻ പറ്റാത്ത ഒരു മകളെയും കൊണ്ട് അമ്മ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇവരുടെ നെഗോസിയേഷൻ നിന്ന് കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് പറഞ്ഞ പോലീസുകാരോടൊക്കെ ഇമ്മാതിരി നിയമവും ഇമ്മാതിരി നിയമപാലകരും പണമുള്ളവനും പവറുള്ളവൻ്റെയും മുന്നിൽ കുനിഞ്ഞു നിൽക്കുക അല്ലാതെ വേറെ എന്താ ഇവന്മാരെ പരിപാടി? അല്ലാതെ ഇവന്മാർക്ക് എന്താ അറിയുക? കഷ്ടം, നെറികെട്ട കുറേ ആളുകളും നെറികെട്ട കുറേ നിയമമുള്ളൊരു നാട്.